Hi all, welcome back to my channel. പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ റെസിപ്പി എന്ന് പറയുന്നത് ഇൻസ്റ്റയിലായിരുന്നാലും ഫേസ്ബുക്കിലൊക്കെ ആയിരുന്നാലും അത്യാവശ്യം നല്ല റീച്ചും വൈറലായി പോയിട്ടുള്ളൊരു മീൻകറി റെസിപ്പിയാണ് കേട്ടോ. ഈ ഒരു നവരമീൻ വെച്ചിട്ടാണ് ഞാൻ ഒരു കറി തയ്യാറാക്കി എടുക്കുന്നത്. അപ്പോൾ ഞാൻ അവിടെ അത്യാവശ്യം വലിപ്പമുള്ള ഒരു 5 നവരമീൻ എടുത്തിട്ടുണ്ട്. ഞാൻ തലയെടുക്കാറില്ല ഈ ഒരു നവരമീനിൻ്റെ. അപ്പോൾ തലയൊക്കെ ഒന്ന് മാറ്റിയിട്ട് നന്നായിട്ട് ഉള്ളൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത്, ഇത് കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമാണ് ഈ ഒരു മീനൊന്ന് ക്ലീൻ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അതിൻ്റെ പുറത്തുള്ള ഒരു സംഭവമൊക്കെ ഇല്ലേ, അതൊക്കെ കളയാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതൊക്കെ ഒന്ന് ഞാൻ ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. മുന്നേ ഒരു വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ ഇതിൻ്റെ ക്ലീനിങ് ഒക്കെ. അപ്പം അത് നന്നായിട്ടൊന്ന് ക്ലീൻ ചെയ്ത് വെള്ളമൊക്കെ കളഞ്ഞെടുത്തിട്ട് ഇതുപോലൊന്ന് വരഞ്ഞെടുക്കാം. ഞാൻ 5 മീനാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ എടുക്കുന്ന മീനിനനുസരിച്ചിട്ട് വേണം ആ ഒരു മസാല ഒന്ന് കൂട്ടിയെടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ ഒരു 5 ഇതുപോലൊന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ആ ഒരു ഉള്ളിലോട്ട് നന്നായിട്ടൊന്ന് ഒരു മസാലയൊക്കെ ഒന്ന് പിടിച്ച് കിട്ടും. അപ്പോൾ ആ മീനൊക്കെ ഒന്ന് വരഞ്ഞൊന്ന് റെഡിയാക്കി ഒന്ന് മാറ്റി വെച്ചു. ഇനി നമുക്കിതിലേക്കുള്ള മാരിനേഷൻ നോക്കാം. ഇതാ കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഏകദേശം 1 ടീസ്പൂണോളം ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ ഞാനിവിടെ കാശ്മീരി ചില്ലി പൗഡറാണ്. അപ്പോൾ നല്ല കളറുണ്ട് ഈ ഒരു മുളകിന്, അത്യാവശ്യം എരിവില്ല കേട്ടോ, നല്ല കളർ മാത്രമേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് കുറച്ച് കൂടുതലൊക്കെ എടുക്കുന്നത് മുളക്. അപ്പം നമുക്കിതിലേക്ക് ഒരു ടീസ്പൂണോളം പെരിഞ്ജീരകത്തിൻ്റെ പൊടിയും പിന്നെ 2 ടീസ്പൂണാണ് ഞാൻ കാശ്മീരി ചില്ലി പൗഡർ ചേർത്ത് കൊടുക്കുന്നത്. നല്ല കളറുണ്ട് കേട്ടോ ഈ ഒരു മുളക് പൊടിക്ക്. അപ്പോൾ അതും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്കിതിലേക്ക് 1-2 ടീസ്പൂണോളം വെളിച്ചെണ്ണയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മാരിനേഷൻ ചെയ്തിട്ട് ഒരു അരമണിക്കൂർ വെക്കാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ അങ്ങനെ വെക്കാം, അല്ലെന്നുണ്ടെങ്കിൽ ഉടനെ തന്നെ ഫ്രൈ ആക്കിയിട്ടെടുക്കാം കേട്ടോ. അപ്പോൾ നന്നായിട്ട് മസാലയൊക്കെ ഒന്ന് പിടിച്ച് കിട്ടും. ആ മസാലയൊക്കെ ഒന്ന് പുരട്ടി ഒന്ന് മാറ്റി വെച്ചു. ഇനി നമുക്ക് ആ ഒരു കറിക്ക് വേണ്ടിയിട്ടുള്ള മസാല ഒന്ന് തയ്യാറാക്കി എടുക്കണം കേട്ടോ. അപ്പോൾ ഒരു മാരിനേഷൻ ചെയ്ത ഫിഷ് ഒന്ന് ഒരു സൈഡിലോട്ടൊന്ന് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് ആ കറിക്കുള്ള മസാല ഒന്ന് തയ്യാറാക്കിയിട്ടെടുക്കാം. അപ്പോൾ ഞാനത് ഒരു പാൻ വെച്ചിട്ട് നന്നായിട്ടൊന്ന് ചൂടാക്കി എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്കൊരു 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. എപ്പോഴും ഇങ്ങനെയുള്ള നാടൻ കറികളൊക്കെ തയ്യാറാക്കി എടുക്കുന്ന സമയത്ത് വെളിച്ചെണ്ണ തന്നെ ചെയ്യണേ. അപ്പോൾ ഇതിലൊരു 100 കമൻറ്റ് വന്നിട്ടുണ്ടെങ്കിൽ വെറും 5 പേര് മാത്രമേ ഇതിലൊരു നെഗറ്റീവ് അടിച്ചിട്ടുള്ളൂ കേട്ടോ. ബംഗാളി കറിയെന്നും അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞിട്ട് 1 2 ഒരു 5 6 ആൾക്കാർ മാത്രം നെഗറ്റീവ് പറഞ്ഞിട്ടുള്ളൂ. ബാക്കി എല്ലാവർക്കും നന്നായിട്ട് കണ്ടിട്ട് ഇഷ്ടപ്പെട്ട അവർ ട്രൈ ചെയ്ത് നോക്കിയെന്ന് എനിക്ക് 1-2 പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അവർ ട്രൈ ചെയ്ത് നോക്കി നല്ല ടേസ്റ്റ് ആയിരുന്നു എന്നൊക്കെ. അപ്പം അതാണ് കേട്ടോ ആ ഒരു മീൻ കറിയാണ്. അപ്പം ഞാൻ അതിലേക്ക് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ, 1 ടീസ്പൂൺ പെരിഞ്ചീരകമാണ് ചേർത്ത് കൊടുത്തത്. അതുപോലെ തന്നെ 1 ടീസ്പൂണോളം ഉലുവ, ഇത്രയും കൂടെ ചേർത്തെടുക്കാം. പിന്നെ ഒരു 10-25ഓളം ചെറിയ ഉള്ളിയും പിന്നെ ചെറിയൊരു കഷ്ണം ഇഞ്ചി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു 5-6 അല്ലി വെളുത്തുള്ളി. ചെറിയ ഉള്ളി ഈ ഒരു കറിക്ക് കുറച്ച് കൂടുതലെടുക്കണം കേട്ടോ. ഈ ഒരു കറി ഇങ്ങനെ ഒഴുകി പോകുന്നൊരു കറിയല്ല, നമ്മൾ വെച്ചാൽ അവിടെ തന്നെ ഇരിക്കും. അങ്ങനത്തെ ഒരു തൊട്ടിങ്ങനെ നമുക്ക് കൂട്ടാൻ പറ്റിയൊരു കറിയാണ് കേട്ടോ. നല്ല ടേസ്റ്റാണ്. കപ്പയുടെയൊക്കെ കൂടെയൊക്കെ ഗംഭീര ടേസ്റ്റാണ് ഈ ഒരു കറി എന്ന് പറഞ്ഞാൽ. അപ്പോൾ നമ്മളെന്തെങ്കിലും അപ്പം അങ്ങനത്തെ ഐറ്റംസ് ഒക്കെ ഉണ്ടല്ലോ, അതിൻ്റെ കൂടെയൊക്കെ നല്ല കോമ്പിനേഷനാണ് കേട്ടോ. അതുപോലെ രണ്ടോ മൂന്നോ ഒരു തണ്ട് കറിവേപ്പില ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ 1 ടീസ്പൂൺ കുരുമുളകാണ് കേട്ടോ ചേർത്ത് കൊടുത്തത്. അപ്പോൾ ഈ ഒരു ഉള്ളി എല്ലാം ഒന്ന് വഴണ്ട് വന്നതിന് ശേഷം അതിലേക്ക് നമുക്ക് 2 തക്കാളി ചേർത്ത് കൊടുക്കാം. അത്യാവശ്യം വലിപ്പമുള്ള തക്കാളിയാണ്. തീരെ കുഞ്ഞിക്കാണെന്നുണ്ടെങ്കിൽ 3 എണ്ണം വരെയൊക്കെ ആകാം. അപ്പോൾ ആ ഒരു തക്കാളിയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. തക്കാളിക്ക് ഒന്ന് ഉടഞ്ഞു വരട്ടെ. തക്കാളിക്ക് ഒന്ന് കുക്കായി വന്നതിന് ശേഷം നമുക്കതിലേക്ക് പൊടികൾ ചേർത്തെടുക്കാം. അപ്പോൾ ഞാൻ ഇവിടെ പൊടിയായിട്ട് എടുക്കുന്നത് 1/2 ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയും പിന്നെ 1 ടേബിൾ സ്പൂൺ സാധാരണ മുളക് പൊടിയാണ്, എരിവുള്ള മുളക് പൊടി. പിന്നെ 2 table spoon Kashmiri chilli powder. ഒട്ടും എരിവില്ല, ഞാൻ പറഞ്ഞില്ലേ, ഒട്ടും എരിവില്ലാത്ത നല്ല കളറുള്ള മുളക് പൊടിയാണ്, അത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് നന്നായിട്ട് ആ ഒരു പൊടി ഒന്ന് ചൂടാക്കിയെടുക്കാം സൈഡിലോട്ട് വെച്ചിട്ട്. എന്നിട്ട് നമുക്ക് എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തിട്ട് വീണ്ടും ഒന്ന് നന്നായിട്ട് വറുത്തെടുക്കാം. ഫ്ലെയിം കുറച്ച് വെക്കണം. ഈ ഒരു ടൈമിൽ പൊടി കരിഞ്ഞു പോകാനായിട്ട് പാടില്ല, അതനുസരിച്ചിട്ട് വേണം നമ്മൾ ചെയ്യാൻ വേണ്ടിയിട്ട്. ആ ഒരു കളർ അങ്ങനെ വേണം കേട്ടോ. പൊടി ഒരുപാട് മൂത്ത് അതിൻ്റെ കളറും നിറവും ഒന്നും മാറണ്ട, ജസ്റ്റ് ഒന്ന് ആ ഒരു റോ സ്മെല്ലൊന്ന് മാറിയാൽ മാത്രം മതി. നന്നായിട്ടൊന്ന് വറുത്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു മസാലക്കൂട്ട് റെഡി ആയിട്ടുണ്ട്. ഇനി തണുത്തതിന് ശേഷം നമുക്കിത് മിക്സി ജാറിലേക്ക് മാറ്റിയിട്ടൊന്ന് അരച്ചെടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഞാൻ ഒരു മസാലക്കൂട്ടൊന്ന് മാറ്റി വെച്ചിട്ട് അതേ പാനിലേക്ക് തന്നെ കുറച്ചും കൂടി വെളിച്ചെണ്ണ ഒഴിച്ചെടുക്കുന്നുണ്ട്. ആ ഒരു ഫിഷ് ഒന്ന് ഫ്രൈ ആക്കി എടുക്കാൻ വേണ്ടിയാണ്. നന്നായിട്ട് തന്നെ ഫ്രൈ ആക്കി എടുക്കാം. രണ്ട് സൈഡും ഒരുപോലെ തന്നെ ഒന്ന് മൊരിയിച്ചിട്ടെടുക്കാം കേട്ടോ. എങ്കിലേ മീൻ പൊടിഞ്ഞു പോകാതിരിക്കുള്ളൂ. ഈ മീനൊരു പ്രത്യേകത ഉണ്ട്, നല്ല സോഫ്റ്റാണ്. അതുകൊണ്ട് തന്നെ നമ്മളിത് ഷാലോ ഫ്രൈ ആക്കിയിട്ട് ഇട്ട് കഴിഞ്ഞാൽ പൊടിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അത് വേണ്ട, നമുക്ക് നല്ല രീതിയിൽ തന്നെ ഒന്ന് ഫ്രൈ ആക്കിയിട്ടെടുക്കാം. അപ്പോൾ ഞാൻ അതാ എല്ലാ മീനും അത്യാവശ്യം വലിപ്പമുള്ള പാൻ ആയതുകൊണ്ടാണ് ആ ഒരു 5 മീനും ഇതിലേക്ക് തന്നെ ഞാൻ വെച്ചിട്ടൊന്ന് ഫ്രൈ ആക്കി എടുക്കുന്നു. ഫിഷ് ഒന്ന് റെഡിയായി വരട്ടെ. അപ്പോൾ ഒരു മസാല ഒന്ന് തണുത്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കൊരു മിക്സി ജാറിലേക്ക് മാറ്റിയിട്ട് നല്ല ഫൈനായിട്ട് അരച്ചെടുക്കണേ. തരിതരിയായിട്ടൊന്നും അരച്ചെടുക്കരുത്. ആ ഒരു കുരുമുളകും പെരുംജീരകവും നന്നായിട്ട് തന്നെ അരിഞ്ഞിടണം. അതിനനുസരിച്ചിട്ട് നല്ല രീതിയിൽ തന്നെ അരച്ചെടുക്കണം കേട്ടോ. വെള്ളം വേണമെങ്കിൽ ചേർത്തിട്ട് അരയ്ക്കാം, അല്ലെങ്കിൽ ഒരു തക്കാളിയുടെയൊക്കെ ഒരു ജ്യൂസ് കാണുമല്ലോ, അതനുസരിച്ചിട്ട് നമ്മൾ ഒന്ന് അരച്ചെടുത്താൽ മതിയാകും. ആദ്യം ഒന്ന് അരച്ച് നോക്കാം, വെള്ളം ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പം ഫിഷ് ഒന്ന് ഒരു സൈഡായി വന്നിട്ടുണ്ട്. അപ്പം ഞാൻ തിരിച്ച് വെച്ചെടുക്കുന്നുണ്ട് കേട്ടോ. വെളിച്ചെണ്ണ നമ്മൾ കുറച്ച് ഒഴിച്ചാൽ മതി, ഒരുപാട് അങ്ങ് വെളിച്ചെണ്ണയിൽ ഇങ്ങനെ മുക്കി പൊരിക്കണമെന്ന് ആവശ്യമില്ല. അപ്പോൾ രണ്ട് സൈഡും ഒരു 6-7 മിനിറ്റ് വെച്ച് നമുക്കൊന്ന് ഫ്രൈ ആക്കിയിട്ടെടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഒരു സൈഡായി വന്ന സമയത്ത് തിരിച്ച് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പം നല്ല രീതിയിലൊന്ന് ഫ്രൈ ആക്കിയിട്ടെടുക്കാം.
ഇനി ഇതാ ഒരു കറി വയ്ക്കുന്ന ഒരു മൺചട്ടിയാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. അതിലേക്ക് നമുക്ക് അരച്ച് വെച്ചിട്ടുള്ള ഒരു പേസ്റ്റ് ഇതിലേക്ക് ചേർത്തെടുക്കാം. ഇതാ കണ്ടോ, ഇത്രയും ഫൈനായിട്ട് അരച്ചെടുക്കണേ. അപ്പോൾ നമ്മൾ വിചാരിക്കുന്ന പോലത്തെ ഒരു ടേസ്റ്റും ടെക്സ്ചറൊക്കെ ആ കറിക്ക് കിട്ടുള്ളൂ. കാണാനൊക്കെയുള്ളൊരു ഭംഗിക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ. നല്ല രീതിയിൽ ഇത് അരച്ചെടുത്തിട്ടുണ്ട്. ചെറിയുള്ളി അത്രയും ചേർക്കണേ, അപ്പോൾ നല്ലൊരു ഫ്ലേവറായിരിക്കും കറിക്ക്. ഒരു 10-25ഓളം ചെറിയുള്ളി ഞാൻ ചേർത്തിട്ടുണ്ട് കേട്ടോ. നമ്മുടെ മീൻ കൂടുതലാണെന്നുണ്ടെങ്കിൽ അതനുസരിച്ച് കൂടുതൽ ചെറിയുള്ളി എടുക്കാം, കുറവാണെന്നുണ്ടെങ്കിൽ കുറച്ച് ചെറിയുള്ളി എടുത്താലും മതി. പിന്നെ ഇതാ ഒരു അത്യാവശ്യം നാരങ്ങ വലുപ്പത്തിന് ഉള്ള ഒരു പുളിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അതൊന്ന് വെള്ളമൊഴിച്ചൊന്ന് സോക്ക് ചെയ്ത് വെച്ചാണ്. അതും കൂടെ നമുക്ക് നന്നായിട്ടൊന്ന് പിഴിഞ്ഞ് ഇതിലേക്ക് ചേർത്തെടുക്കാം. അതിൻ്റെ കുരുവും മറ്റ് സംഭവങ്ങളൊന്നും വീഴാത്ത രീതിയിലൊന്ന് അരിച്ചൊന്ന് ചേർത്തെടുക്കണേ. എന്നിട്ട് ആ ഒരു കറിക്കും മീനിൽ നമ്മൾ ഓൾറെഡി ഉപ്പ് ചേർത്തിട്ടുണ്ട്. പിന്നെ ആ ഒരു ഗ്രേവിക്ക് വേണ്ടിയിട്ട് മാത്രമുള്ള ഉപ്പാണ് ചേർത്ത് കൊടുക്കുന്നത്. കല്ലുപ്പാണ് കേട്ടോ എടുക്കുന്നത്. ആ ഒരു ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടെല്ലാം കൂടെ ഒന്ന് ഇളക്കി ഒന്ന് മിക്സ് ചെയ്തിട്ടെടുക്കാം. തിക്കായിട്ടുള്ള കറിയാണ് കേട്ടോ. ഒരിക്കലും ഇതിങ്ങനെ ഒഴുകി പോകുന്നത്, നമ്മൾ സാധാരണ ഒരു പുളിയും മുളകും കറിയൊക്കെ വെക്കുന്ന സമയത്ത് വെള്ളം വേറെ, മീൻ വേറെ, കറി വേറെ, അങ്ങനെ പല പല സൈസിലാണ് എല്ലാം കൂടെ കിടക്കുന്നത്. പക്ഷേ ഈ ഒരു കറി അങ്ങനെയല്ല, നല്ല നമുക്ക് തൊട്ടിങ്ങനെ കൂട്ടാൻ പറ്റുന്നൊരു കറിയാണ് കേട്ടോ. അപ്പം അത്രയ്ക്ക് ടേസ്റ്റാണ് ഈ ഒരു കറി കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പം ആ ഒരു ആവശ്യത്തിന് നമുക്കൊരു 2 തൊട്ട് 3 കപ്പ് വരെയൊക്കെ ആകാൻ വെള്ളം അതനുസരിച്ച് ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പം അത്രയും വെള്ളം കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് രണ്ട് തട്ട് കറിവേപ്പിലേക്ക് ചേർത്ത് എല്ലാം കൂടെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് ഞാൻ അത് സ്റ്റൗവിലോട്ടൊന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്. കറി ഒന്ന് തിളച്ച് വരട്ടെ. അപ്പോഴത്തേക്ക് ഫിഷ് ഒന്ന് റെഡിയായി കിട്ടുമല്ലോ. ഫിഷ് എന്താ രണ്ട് സൈഡും ഏകദേശമൊക്കെ ഒന്ന് ഫ്രൈ ആയി വരുന്നുണ്ട്. കറി നമുക്കൊന്ന് അടച്ച് വെച്ച് തിളപ്പിക്കാം. ഫ്ലേവറൊന്നും പോണ്ട പുറത്തോട്ട്. അപ്പോൾ അടച്ച് വെച്ചിട്ട് തന്നെ നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. കറി നന്നായിട്ട് തിളച്ചൊന്ന് കുറുകി സെറ്റ് ആയി വന്നിട്ടുണ്ട്. ഈ ഒരു ടൈമിൽ നമ്മൾ ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ തിളപ്പിച്ചെടുക്കാം. മീൻ നമ്മൾ ചേർത്ത് കഴിഞ്ഞാലുണ്ടല്ലോ ഒരു മീഡിയം ടു ലോ ഫ്ലെയിമിലോട്ടാക്കണേ. പിന്നെ ഇത് നമുക്ക് ഈ ഒരു ചട്ടിയിലൊക്കെ ഒന്ന് അടുക്കി പിടിക്കാനുള്ള ചാൻസ് കൂടുതലാണ്. കാരണം നമ്മൾ മുളക് അത്രയ്ക്ക് അരച്ച് ചേർത്തത് കൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഇതാ ഫിഷും റെഡി ആയിട്ടുണ്ട്, കറിയും തിളച്ച് സെറ്റായിട്ടുണ്ട്. ഇനി നമുക്കിത് ആ ഒരു മീൻ ഓരോന്നായിട്ട് ഇതിലേക്ക് വെച്ച് കൊടുക്കാം. അപ്പം മീനും ഓൾറെഡി കുക്കായിട്ടുണ്ട്, ആ ഒരു ഗ്രേവിയും നന്നായിട്ട് കുക്കായിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ നമുക്കിനി ഒരുപാട് സമയം തിളപ്പിക്കേണ്ട ആവശ്യമില്ല. എങ്കിലും ആ ഒരു മീനിൻ്റെ ഫ്ലേവർ നന്നായിട്ട് ഒരു ഗ്രേവിയിൽ ഇറങ്ങാൻ വേണ്ടിയിട്ടാണ് ഒരു 10 തൊട്ട് 15 മിനിറ്റ് വരെ മീഡിയം ടു ലോ ഫ്ലെയിമിൽ. ഇല്ലെന്നുണ്ടെങ്കിൽ അടുക്കി പിടിക്കും, അത് ഉറപ്പാണ് കേട്ടോ ആ ഒരു കാര്യം. അതനുസരിച്ചിട്ടാണ് നമ്മളത് കുക്ക് ചെയ്തിട്ട് എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഞാൻ അതാ എല്ലാ മീനും ഇതിലേക്ക് ഓരോന്നായിട്ടൊന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ ആ ഒരു മീൻ പൊരിച്ചിട്ടുള്ള ഓയിലുണ്ടല്ലോ, കുറച്ച് കാണും. കൂടുതലാണെന്നുണ്ടെങ്കിൽ ചേർത്തെടുക്കണം, കുറച്ചുള്ളതുകൊണ്ട് അതും കൂടെ ആ ഒരു കറിയിലേക്ക് ഒഴിച്ചെടുക്കുന്നുണ്ട്. ആ ഒരു മീനിൻ്റെ ഫ്ലേവർ ആ ഒരു എണ്ണയിലാണല്ലോ ഉള്ളത്. അപ്പോൾ അതും കൂടെ കൂടുതൽ ഓയിലുണ്ടെങ്കിൽ അത് കുറച്ച് ചേർത്താൽ മതി കേട്ടോ, അത്രയും ചേർക്കേണ്ട ആവശ്യമില്ല. വളരെ കുറച്ചുള്ളതുകൊണ്ടാണ് ഞാൻ അതും കൂടെ ചേർത്ത് കൊടുത്തത്. എന്നിട്ട് അടച്ച് വെച്ചിട്ടൊരു 10 തൊട്ട് 12 മാക്സിമം പോയ ഒരു 15 മിനിറ്റ് മീഡിയം ടു ലോ ഫ്ലെയിമിലൊന്ന് കുക്ക് ചെയ്തിട്ടെടുക്കണം. അപ്പോൾ അതാ എണ്ണയൊക്കെ തെളിഞ്ഞ് കറിയൊക്കെ നല്ല പാകമായിട്ടുണ്ട്. കപ്പയുടെ കൂടെ സൂപ്പർ കോമ്പിനേഷൻ ഉണ്ടോ. നമ്മൾ മരിച്ചിനിങ്ങനെ വേവിച്ച് ഉടച്ചതും ഈ ഒരു മീൻ കറിയും അടിപൊളി കോമ്പിനേഷൻ. പിന്നെ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള പാലപ്പം ഇല്ലേ, അതിൻ്റെ കൂടെയൊക്കെ നല്ല കോമ്പിനേഷനായിട്ട് പോകുന്നൊരു മീൻ കറി റെസിപ്പിയാണ് ഇത്. അപ്പോൾ എന്തായിരുന്നാലും ഈ ഒരു രീതിയിൽ തയ്യാറാക്കി നോക്കിയിട്ടില്ലെങ്കിൽ ഒരു പ്രാവശ്യം ഒന്ന് ഉണ്ടാക്കി നോക്കണേ, നല്ല ടേസ്റ്റാണ്. അതുപോലെ തന്നെ ഈ ഒരു നവരമീൻ മാത്രം വെച്ചിട്ടല്ല, നമ്മൾ ഒരു നെയ്മീനില്ലേ, നെയ്മീനൊന്ന് ഫ്രൈ ആക്കിയിട്ടും ഇങ്ങനെ കറി വെച്ചാൽ സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. നമ്മൾ മെയിനായിട്ട് ആ ഒരു മീൻ വെച്ചിട്ടാണ് ഈ ഒരു കറി തയ്യാറാക്കുന്നത്. നോമ്പ് സമയത്ത് കൊണ്ടല്ലോ, ഇപ്പോൾ തേങ്ങ അരച്ചിട്ടുള്ള കറിയൊന്നും വേണ്ട എന്നുള്ള ഉദ്ദേശിച്ച് നമ്മളിപ്പം രാത്രി അതുപോലെ തന്നെ നമ്മൾ അത്താഴത്തിനൊക്കെ എടുക്കാറുണ്ടല്ലോ, അതുകൊണ്ട് ഇങ്ങനെ നമ്മൾ കറി വെച്ച് വെക്കാറുണ്ട്. അപ്പോൾ ആ ഒരു കറിക്കൊരു പ്രത്യേക സ്വാദാണ് കേട്ടോ. അതുപോലെ തന്നെ ഒരു വാളംപുളി ഉപയോഗിക്കാൻ താല്പര്യമില്ലാത്തവരാണെന്നുണ്ടെങ്കിൽ കുടംപുളി ചേർത്തിട്ടും ഈ ഒരു കറി തയ്യാറാക്കിയിട്ടെടുക്കാം. അപ്പോൾ കറിക്ക് ഇതാ തിളച്ച് സെറ്റായി വന്നു. ഞാൻ ഫ്ലെയിമൊക്കെ ഓഫ് ചെയ്ത് ഒന്ന് തണുത്ത് വന്നതിന് ശേഷമാണ് ഞാൻ കറി ഒന്ന് സെർവ് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ വേറെ കറികളൊന്നും വേറെ ഒന്നും വെക്കാൻ നിന്നിട്ടില്ല. ഈ ഒരു മീൻ കറിയും ചോറും മതി, നല്ല കോമ്പിനേഷനാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഉച്ചയ്ക്കാണ് തയ്യാറാക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതാ മട്ടരി ചോറ് വേവിച്ചെടുത്തിട്ടുണ്ട്. മീനൊന്നും പൊട്ടിപ്പോകാതെ എടുക്കണം, വീഡിയോ എടുക്കുന്നതല്ലേ, അതിന് വേണ്ടിയിട്ടുള്ള പെടാപ്പാടാണ് ഈ കാണുന്നത്. അപ്പോൾ അതാ മീനൊന്ന് എടുത്ത് വെക്കുന്നുണ്ട് കേട്ടോ, കറക്റ്റായിട്ട് എടുത്ത് വെച്ചു. അപ്പോൾ അതാ ഈ ഒരു മീൻ കറിയും ചോറും സൂപ്പർ കോമ്പിനേഷനാണ്. നമ്മളിതിൻ്റെ കൂടെ മറ്റേ പുളിശ്ശേരി കൊണ്ടല്ലോ, കുറച്ച് മധുരവും പുളിയും എരിവൊക്കെ ഉള്ള പുളിശ്ശേരി, വെള്ളരിക്ക കുമ്പളങ്ങയൊക്കെ വെച്ച് ചെയ്യുന്ന ആ ഒരു കറിയും ഒരു ചോറും ഈ ഒരു കറിയായിട്ടും നല്ല കോമ്പിനേഷനാണ്. അല്ലെങ്കിൽ വെറും ചോറും ഈ ഒരു മീൻ കറിയായിട്ട് കഴിക്കാനും സൂപ്പർ ടേസ്റ്റാണ്. അപ്പോൾ എന്തായിരുന്നാലും മസ്റ്റ് ട്രൈ ആയിട്ട് ഒന്ന് ചെയ്ത് നോക്കിക്കോ. അത്യാവശ്യം നല്ലൊരു 1.5 M ഒക്കെ പോയിട്ടുള്ളൊരു വീഡിയോ കേട്ടോ. നമ്മൾ ഇൻസ്റ്റാ പേജിലൊക്കെ ഫേസ്ബുക്കിലും അത്യാവശ്യം റീച്ച് കിട്ടിയൊരു വീഡിയോ റെസിപ്പിയാണിത്. അപ്പോൾ എന്തായാലും ട്രൈ ആക്കി നോക്കിയിട്ട് അതിൻ്റെ ഒരു ഫീഡ്ബാക്ക് താഴെ കമൻസായിട്ട് കൊടുക്കണം.
അതുപോലെ തന്നെ ഈ ഒരു വീഡിയോയും റെസിപ്പിയൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാതെ തന്നെ ഒരു ലൈക്കും ഷെയറും കമൻറ്റൊക്കെ ചെയ്ത് സപ്പോർട്ടും കൂടെ ചെയ്യണേ. അപ്പോൾ ഈ വീഡിയോ കണ്ട എല്ലാ കൂട്ടുകാർക്കും thanks.